ഓം നിയമം അനുസരിച്ച് താപനില സ്ഥിരമായിരുന്നാൽ ഒരു ചാലകത്തിലൂടെയുള്ള കറണ്ട് അതിന്റെ രണ്ട് അഗ്രങ്ങൾക്കിടയിലുള്ള പൊട്ടൻഷ്യൽ വ്യത്യാസത്തിന് നേരനുപാതത്തിലായിരിക്കും. എന്ന് പറയുന്നത് സ്ഥിരസംഖ്യയാണ്. ഈ സ്ഥിരസംഖ്യയാണ് ചാലകത്തിന്റെ പ്രതിരോധം. പ്രതിരോധം R is equal to V by I. പ്രതിരോധം ആർ, വി എന്ന് പറയുന്നത് പൊട്ടൻഷ്യൽ വ്യത്യാസം, ഐ എന്ന് പറയുന്നത് കറണ്ട് അല്ലെങ്കിൽ വൈദ്യുതധാര. ഓം നിയമം അവതരിപ്പിച്ചത് ജോർജ് സൈമൺ ഓം. ഒരു നിശ്ചിത പ്രതിരോധം ഒരു സർക്യൂട്ടിൽ ഉൾപ്പെടുത്താനായി ഉപയോഗിക്കുന്ന ചാലകങ്ങൾ അറിയപ്പെടുന്ന റെസിസ്റ്റർ. ഒരു നിശ്ചിത പ്രതിരോധം ഒരു നിശ്ചിത പ്രതിരോധം ഒരു സർക്യൂട്ടിൽ ഉൾപ്പെടുത്താനായി ഉപയോഗിക്കുന്ന ചാലകങ്ങളാണ് പ്രതിരോധകം. ഒരു നിശ്ചിത പ്രതിരോധം പ്രതിരോധം ഒരു സർക്യൂട്ടിൽ ഉൾപ്പെടുത്താനായി ഉപയോഗിക്കുന്ന ചാലകം. അപ്പം ഒരു നിശ്ചിത പ്രതിരോധം ഒരു സർക്യൂട്ടിൽ ഉൾപ്പെടുത്താൻ ഉപയോഗിക്കുന്ന ചാലകങ്ങളാണ് പ്രതിരോധകം അല്ലെങ്കിൽ റെസിസ്റ്റർ. റെസിസ്റ്റർ എന്തിനാ ഉപയോഗിക്കുന്നത്? നിശ്ച ഒരു സർക്യൂട്ടിൽ നിശ്ചിത പ്രതിരോധം ഉൾപ്പെടുത്താനായിട്ട് ഉപയോഗിക്കുന്ന ചാലകമാണ് റെസിസ്റ്റർ. പ്രതിരോധത്തിന്റെ യൂണിറ്റാണ് വോൾട്ട് അല്ലെങ്കിൽ ആമ്പിയർ അല്ലെങ്കിൽ ഓം. അപ്പോൾ പ്രതിരോധത്തിന്റെ യൂണിറ്റ് എന്താണ്? വോൾട്ട് അല്ലെങ്കിൽ ആമ്പിയർ അല്ലെങ്കിൽ ഓം. എന്താണ് പ്രതിരോധത്തിന്റെ യൂണിറ്റ്? വോൾട്ട് അല്ലെങ്കിൽ ആമ്പിയർ അല്ലെങ്കിൽ ഓം. പ്രതിരോധത്തിന്റെ യൂണിറ്റ് വോൾട്ട്, ആമ്പിയർ അല്ലെങ്കിൽ ഓം. ഒരു ചാലകത്തിന്റെ അഗ്രങ്ങൾക്കിടയിൽ ഒരു വോൾട്ട് പൊട്ടൻഷ്യൽ വ്യത്യാസമുള്ളപ്പോൾ അതിലൂടെ ഒഴുകുന്ന കറണ്ട് വൺ ആമ്പിയർ ആണെങ്കിൽ ചാലകത്തിന്റെ പ്രതിരോധം വൺ ഓം ആയിരിക്കും. അപ്പോൾ ഒരു ചാലകത്തിന്റെ അഗ്രങ്ങൾ അഗ്രങ്ങൾക്കിടയിലാണ് ഒരു വോൾട്ട് പൊട്ടൻഷ്യൽ വ്യത്യാസമുള്ളപ്പോൾ അതിലൂടെ ഒഴുകുന്ന കറണ്ട് വൺ ആമ്പിയർ ആണെങ്കിൽ ചാലകത്തിന്റെ പ്രതിരോധം എന്തായിരിക്കും? വൺ ഓം ആയിരിക്കും. ഒരു ചാലകത്തിന്റെ പ്രതിരോധത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ ചോദിച്ചാൽ ഒന്ന് ഛേദതല പരപ്പളവ്, ഒന്ന് ചാലകത്തിന്റെ നീളം, രണ്ട് ചാലകത്തിന്റെ നീളം, മൂന്ന് പദാർത്ഥത്തിന്റെ സ്വഭാവം, നാല് താപനില. എന്തൊക്കെയാണ് ഒരു ചാലകത്തിന്റെ റെസിസ്റ്റന്റിനെ അല്ലെങ്കിൽ പ്രതിരോധത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ എന്ന് പറഞ്ഞാൽ ഒന്ന് ഛേദതല പരപ്പളവ്, രണ്ട് നീളം, എന്തിന് നീളം? ചാലകത്തിന്റെ നീളം, മൂന്ന് സ്വഭാവം, പദാർത്ഥത്തിന്റെ സ്വഭാവം, നാല് താപനില. അപ്പം നാല് കാര്യങ്ങളാണ് ഒരു ചാലകത്തിന്റെ പ്രതിരോധത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ. ഛേദതല പരപ്പളവ്, പദാർത്ഥ അല്ല ചാലകത്തിന്റെ നീളം, പദാർത്ഥത്തിന്റെ സ്വഭാവം, അതുപോലെ തന്നെ താപനില. ലോഹങ്ങളിൽ താപനില കൂടുമ്പോൾ എന്ത് പറ്റും? പ്രതിരോധം കൂടുന്നു. അപ്പോൾ ലോഹങ്ങളുടെ കാര്യം എടുത്താൽ അവിടെ താപനില കൂടുവാണെങ്കിൽ പ്രതിരോധം കൂടുകയാണ് ചെയ്യുന്നത്. ഇനി ഛേദതല പരപ്പളവ് കൂടുമ്പോൾ പ്രതിരോധം കുറയുന്നു. അപ്പം ഇനി ഛേദതല പരപ്പളവ് കൂടുമ്പോൾ പ്രതിരോധം കുറയുകയാണ് ചെയ്യുന്നത്. താപനില കൂടുമ്പോൾ പ്രതിരോധം പ്രതിരോധം കൂടുന്നു. ഛേദതല പരപ്പളവ് കൂടുമ്പോൾ താപ അല്ല പ്രതിരോധം കുറയുന്നു. അപ്പം ഛേദതല പരപ്പളവും പ്രതിരോധവും തമ്മിൽ ഒരു വിപരീത അനുപാതമാണ് ഉള്ളത്. ഒരു ചാലകത്തിന്റെ നീളം കൂടുന്നതനുസരിച്ച് പ്രതിരോധവും കൂടുന്നു. അപ്പം ചാലകത്തിന്റെ നീളം കൂടുന്നതനുസരിച്ച് പ്രതിരോധം കൂടുന്നു. അതായത് ചാലകത്തിന്റെ നീളവും പ്രതിരോധവും തമ്മിൽ ക്രമമായ അല്ല നേരനുപാതത്തിലാണ്. ഒരു സർക്യൂട്ടിലെ പ്രതിരോധം ക്രമമായി മാറ്റം വരുത്തി കറണ്ടിനെ നിയന്ത്രിക്കുന്നതിനുള്ള ഉപകരണമാണ് റിയോസ്റ്റാറ്റ്. അപ്പം റിയോസ്റ്റാറ്റ് എന്താണ്? ഒരു സർക്യൂട്ടിലെ പ്രതിരോധം ക്രമമായി മാറ്റം വരുത്തുക, പ്രതിരോധത്തിന് ക്രമമായി മാറ്റം വരുത്തി കറണ്ടിനെ നിയന്ത്രിക്കുന്ന ഉപകരണമാണ് റിയോസ്റ്റാറ്റ്. എന്താണ്? പ്രതിരോധത്തിൽ ക്രമമായി മാറ്റം വരുത്തി അത് കറണ്ടിനെ നിയന്ത്രിക്കുന്ന ഉപകരണമാണ് റിയോസ്റ്റാറ്റ്. അപ്പോൾ നമ്മൾ ചാലകത്തിന്റെ പ്രതിരോധത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ പറഞ്ഞു. ഛേദതല പരപ്പളവ്, അതെങ്ങനെയാണ്? ഛേദതല പരപ്പളവ് കൂടുമ്പോൾ പ്രതിരോധം കുറയുന്നൊക്കെയാണ് ചെയ്യുന്നത്. പിന്നെ ചാലകത്തിന്റെ നീളം കൂടുമ്പോൾ പ്രതിരോധം കൂടുകയാണ് ചെയ്യുന്നത്. അതുപോലെ താപനില കൂടുമ്പോഴും പ്രതിരോധം കൂടുകയാണ് ചെയ്യുന്നത്.